അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ട സ്നേഹം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, നാം എല്ലാവരും ഇന്ന് പരിശുദ്ധ റമളാനിൽ നോമ്പുകാരാണ്. എന്നാൽ നോമ്പ് തുറക്കുന്ന കാര്യത്തിൻ്റെ പ്രാധാന്യം ധാരാളം ആളുകൾക്കും അറിയാം. എന്നാൽ ചില ആളുകൾക്കൊന്നും അത് അറിയില്ല. നോമ്പ് തുറക്കുന്ന സമയത്തിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകതയാണ് ഒരു മറയുമില്ലാതെ അള്ളാഹു സുബ്ഹാനഹു തആലയോട് നമുക്ക് എന്ത് കാര്യങ്ങളും ചോദിക്കാം. അള്ളാഹു സുബ്ഹാനഹു തആല അവൻ്റെ അടിമകളുമായിട്ട് ഏറ്റവും അടുക്കുന്ന ഒരു സമയമാണ് നോമ്പ് തുറക്കുന്ന സമയം. ആ സമയത്ത് ദുആക്ക് ഇജാബത്തുള്ള സമയമാണ്. ദീനി അറിവ് പഠിച്ച മുഅ്മിനീങ്ങളായ മനുഷ്യർ ഒരിക്കലും ആ സമയം പാഴാക്കില്ല. ആ സമയത്ത് മുഅ്മിനീങ്ങളായ മനുഷ്യർ അള്ളാഹുവിനോട് ധാരാളമായിട്ടും ദുആ ചെയ്യുന്ന സമയമാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, എൻ്റെ ഈ ശബ്ദം ശ്രവിക്കുന്ന എല്ലാവർക്കും ജീവിതത്തിൽ ഒട്ടനവധി ആവശ്യങ്ങൾ ഉള്ളവരാണ്. അതൊക്കെയും നിങ്ങൾക്ക് അള്ളാഹുവിനോട് ചോദിക്കാൻ പറ്റിയ നല്ല ഒരു സമയമാണ് നോമ്പ് തുറക്കുന്ന ആ സമയം. അതുകൊണ്ട് നിങ്ങൾ ഒരിക്കലും ഇനി മുതൽ ഈ സമയം പാഴാക്കരുത്. നമുക്കറിയാം, ഇപ്പോഴത്തെ ഈ കാലഘട്ടത്തിൽ മഗ്‌രിബ് വാങ്ക് കൊടുക്കുന്നത് വരെ സമയം പോക്കാൻ വേണ്ടിയിട്ട് ധാരാളം ആളുകളും ഇന്ന് മൊബൈൽ ഫോണിൽ സമയം ചിലവഴിക്കുകയാണ്. വാട്സപ്പിലോ ഫേസ്ബുക്കിലോ യൂട്യൂബിലോ ഏതെങ്കിലും സോഷ്യൽ മീഡിയയിലാണ് അവർ സമയം ചിലവഴിക്കുന്നത്. ഈ സമയം ചെറുപ്പക്കാരായിട്ടുള്ള സഹോദര സഹോദരിമാർക്കൊക്കെയുള്ളൊരു പണിയാണ് അന്നുണ്ടാക്കിയ ആ ഭക്ഷണം ഫോട്ടോ എടുത്ത് വാട്സപ്പിൽ സ്റ്റാറ്റസ് വെക്കുകയോ അല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാമിൽ സ്റ്റാറ്റസോ റീൽസോ ഒക്കെയായി അപ്ലോഡ് ചെയ്യാൻ ഉള്ള തിരക്കിലായിരിക്കും. ഉമ്മമാരും ചില സഹോദരിമാരൊക്കെ നോമ്പ് തുറക്കാൻ ആവശ്യമായ ഭക്ഷണങ്ങൾ തയ്യാറാക്കുന്ന തിരക്കിലായിരിക്കും. ചില ആളുകളാണെങ്കിലോ വെറുതെ സംസാരിച്ചു കൊണ്ട് സമയം കളയും. പുരുഷന്മാരെ കുറിച്ച് പറയുകയാണെങ്കിലോ അവർ ആ സമയത്ത് അങ്ങാടിയിലായിരിക്കും. അവരുടെ സുഹൃത്തുക്കളുമായിട്ട് ഒരു കാര്യവുമില്ലാത്ത പല കാര്യങ്ങളും പറഞ്ഞ് സംസാരിച്ചു കൊണ്ട് ആ സമയം അവിടെ ചിലവഴിക്കും. പിന്നീട് അവർ അങ്ങാടിയിൽ നിന്നും വീട്ടിലേക്കെത്തുന്നത് നോമ്പ് തുറക്കാനുള്ള സമയം കണക്കാക്കിയിട്ടായിരിക്കും അവർ വീട്ടിലേക്ക് വരിക. പ്രിയപ്പെട്ടവരെ, ഇത്തരത്തിൽ നോമ്പ് തുറക്കുന്നതിൻ്റെ അല്പം മുമ്പുള്ള ആ സമയം പരിഗണിക്കാതെ നിസാരമാക്കി വെറുതെ നഷ്ടപ്പെടുത്തി കളയുന്ന എല്ലാ സഹോദര സഹോദരിമാരോടും എനിക്ക് പറയാനുള്ളത്, മഗ്‌രിബ് ബാങ്ക് കൊടുക്കുന്നതിൻ്റെ അല്പം മുമ്പ്, അതായത് ഒരു അഞ്ച് മിനിറ്റോ അല്ലെങ്കിൽ ഒരു പത്ത് മിനിറ്റോ നിങ്ങൾ നിങ്ങളുടെ എല്ലാ തിരക്കുകളും മാറ്റിവെച്ച് വീട്ടിൽ ജോലി ചെയ്യുന്ന ഉമ്മമാരും സഹോദരിമാരൊക്കെ ആ സമയമാകുമ്പോഴേക്കും എല്ലാ ജോലികളും തീർത്ത് വളരെ സമാധാനത്തോടു കൂടി നമ്മുടെ എല്ലാ ആവശ്യങ്ങളും സർവശക്തനായ അള്ളാഹു സുബ്ഹാനഹു തആലയോട് നമുക്ക് ദുആ ചെയ്ത് ചോദിക്കാൻ പറ്റുന്നതാണ്. അത് നിങ്ങളുടെ ദുനിയാവിലെ കാര്യമാണെങ്കിലും ആഖിറത്തിലെ കാര്യമാണെങ്കിലും അള്ളാഹു സുബ്ഹാനഹു തആല അവൻ്റെ അടിമകൾക്ക് അടിമകൾ ചോദിക്കുന്നത് എളുപ്പത്തിൽ സാധിപ്പിച്ച് കൊടുക്കുന്നതാണ് എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ വ്യക്തമായി നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. നമുക്കൊക്കെയും എന്തെല്ലാം ആവശ്യങ്ങളാണുള്ളത്. ഓരോരുത്തർക്കും വ്യത്യസ്തങ്ങളായ ആവശ്യങ്ങളാണുള്ളത്. എന്നാൽ എല്ലാവർക്കും, എല്ലാ മുഅ്മിനീങ്ങളായ മനുഷ്യർക്കും ഏറ്റവും ആവശ്യമുള്ള ഒന്നാണ് പരിശുദ്ധമായ അള്ളാഹുവിൻ്റെ സ്വർഗം എന്നുള്ളത്. പ്രിയപ്പെട്ടവരെ, അത് അള്ളാഹുവിനോട് ചോദിച്ച് നമുക്ക് നേടിയെടുക്കാൻ പറ്റിയ നല്ല ഒരു സമയമാണ് നോമ്പ് തുറക്കുന്നതിൻ്റെ അല്പം മുമ്പുള്ള ആ സമയം. മാത്രമല്ല, നാം എല്ലാവരും അറിഞ്ഞുകൊണ്ടും അറിയാതെയും ഒരുപാട് പാപങ്ങൾ ചെയ്തവരാണ്. അതൊക്കെയും നമുക്ക് അള്ളാഹുവിനോട് പൊറുക്കലിനെ ചോദിക്കാൻ പറ്റിയ നല്ലൊരു സമയമാണ് ഇത്. ഖബർ ശിക്ഷയെക്കുറിച്ച് നാം എല്ലാവരും പഠിച്ചവരാണ്, അറിഞ്ഞവരാണ്. ഖബറിൻ്റെ ആ വലിയ അദാബിൽ നിന്നും നമുക്ക് രക്ഷ ലഭിക്കാൻ, ഖബർ വിശാലമാകാൻ, നമ്മുടെ ഖബർ സ്വർഗ പൂന്തോപ്പാകാൻ നമുക്ക് അള്ളാഹുവിനോട് പറയാൻ പറ്റിയ നല്ലൊരു സമയമാണ് ഇത്. ഈ വർഷം ഹജ്ജിന് പോകാൻ വേണ്ടിയിട്ട് അപേക്ഷ കൊടുത്തിട്ട് സെലക്ഷൻ കിട്ടാതെ വിഷമിക്കുന്ന എത്രയോ ഉമ്മമാരും ഉപ്പമാരും സഹോദരിമാരൊക്കെയുണ്ട്. അവരൊക്കെയും അടുത്ത വർഷം ഹജ്ജിന് പോകാൻ വേണ്ടിയിട്ട് അള്ളാഹുവിൻ്റെ തൗഫീഖ് ഉണ്ടാകാൻ വേണ്ടിയിട്ട് നിങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്യാൻ പറ്റിയ ഒരു സമയമാണ് നോമ്പ് തുറക്കുന്നതിൻ്റെ അല്പം മുമ്പുള്ള സമയം. ഇങ്ങനെ തുടങ്ങിയ നമ്മുടെ എന്ത് ആവശ്യങ്ങളും, കടങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്, കടങ്ങൾ വീടി കിട്ടാൻ വേണ്ടിയിട്ട് ജീവിതത്തിൽ നാം പോലും ചിന്തിക്കാത്ത പല പ്രശ്നങ്ങളും വന്ന് എന്നും മനസ്സിനൊരു സമാധാനമില്ലാത്ത വലിയ പ്രയാസത്തോടു കൂടി ജീവിക്കുന്നവർ, എക്സാമിന് പോകുന്ന വിദ്യാർത്ഥികൾ, ഇങ്ങനെ തുടങ്ങിയ നമ്മുടെ ദുനിയാവിലെയും ആഖിറത്തിലെയും എല്ലാ കാര്യങ്ങളും നമുക്ക് അള്ളാഹുവിനോട് ചോദിച്ചുകൊണ്ട് നമുക്കത് നിറവേറ്റിയെടുക്കുവാൻ പറ്റിയ നല്ല ഒരു സമയമാണ് നോമ്പ് തുറക്കുന്നതിൻ്റെ അല്പം മുമ്പുള്ള സമയം.
ഈ സമയത്ത് ദുആക്ക് ഇജാബത്തുണ്ട് എന്ന് നമുക്കറിയാം. എന്നാൽ നമ്മുടെ ദുആയുടെ ശക്തി ഇരട്ടിയാകാൻ വേണ്ടിയിട്ട് ഞാൻ ഈ പറഞ്ഞു തരുന്ന ദിക്ർ ചൊല്ലിക്കൊണ്ട് നിങ്ങൾ ദുആ ചെയ്യുക. എന്നാൽ നമ്മുടെ ദുആയുടെ ഇജാബത്ത് ഇരട്ടിയാകും. എല്ലാവർക്കും പരിചയമുള്ളതും ചൊല്ലാൻ തന്നെ വലിയ ഇഷ്ടവുമുള്ള ഒരു ദിക്റാണ് ഇത്. ആ ദിക്റാണ് യാ അർഹമർ റാഹിമീൻ, യാ അർഹമർ റാഹിമീൻ, യാ അർഹമർ റാഹിമീൻ. ഇത് ചൊല്ലാൻ തന്നെ വലിയൊരു രസമാണ്. എന്താണ് ഇതിൻ്റെ അർത്ഥം? കാരുണ്യം ചെയ്യുന്നവരിൽ വെച്ച് ഏറ്റവും കാരുണ്യം ചെയ്യുന്നവനെ എന്നാണ് ഇതിൻ്റെ അർത്ഥം വരുന്നത്. പ്രിയപ്പെട്ടവരെ, ഈ ദിക്ർ നമ്മൾ മൂന്ന് പ്രാവശ്യം ചൊല്ലിയാൽ തന്നെ അള്ളാഹു സുബ്ഹാനഹു തആല ഒരു മലക്കിനെ സൃഷ്ടിച്ചിട്ടുണ്ട്. ആ മലക്കിനെ ഏൽപ്പിച്ചത് എന്താണ്? ആരാണോ യാ അർഹമർ റാഹിമീൻ എന്ന് ചൊല്ലുന്നത് അവരുടെ പ്രശ്നങ്ങൾ പരിഹരിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ്, അവരുടെ എല്ലാ കാര്യങ്ങളും നോക്കാൻ വേണ്ടിയിട്ടാണ് അള്ളാഹു സുബ്ഹാനഹു തആല ഒരു മലക്കിനെ തന്നെ സൃഷ്ടിച്ചത്. ആരെങ്കിലും ഒരാൾ യാ അർഹമർ റാഹിമീൻ എന്ന് മൂന്ന് പ്രാവശ്യം ചൊല്ലിയാൽ ആ മലക്ക് അവരോട് പറയും, കാരുണ്യം ചെയ്യുന്നവരിൽ വെച്ച് ഏറ്റവും കാരുണ്യം ചെയ്യുന്നവനായ സർവശക്തനായ നിന്റെ റബ്ബ് നിന്നിലേക്ക് തിരിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് നിന്റെ എല്ലാ ആവശ്യങ്ങളും നീ അവനോട് ചോദിക്കുക, നീ ചോദിച്ചോളൂ, അള്ളാഹു സുബ്ഹാനഹു തആല അത് നിനക്ക് തരും എന്ന്. ഇത് നിങ്ങൾ ഞാൻ ഈ പറഞ്ഞു തന്ന നോമ്പ് തുറക്കുന്നതിൻ്റെ അല്പം മുമ്പുള്ള സമയം മാത്രമല്ല, നിങ്ങൾ എല്ലാ സമയത്തും നിങ്ങളുടെ എന്ത് ആവശ്യങ്ങളും നിങ്ങൾ അള്ളാഹുവിനോട് ചോദിക്കുന്ന സമയത്തും യാ അർഹമർ റാഹിമീൻ എന്ന് മൂന്ന് പ്രാവശ്യം ചൊല്ലിക്കൊണ്ട് നിങ്ങൾ അള്ളാഹുവിനോട് ചോദിക്കുക. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങളുടെ ചെറുതും വലുതുമായ ദുന്യവിയായിട്ടുള്ളതും ഉഖ്റവിയായിട്ടുമുള്ളതും എല്ലാ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും അള്ളാഹു നിങ്ങൾക്ക് എളുപ്പത്തിൽ നിറവേറ്റിത്തരുന്നതാണ്. നിങ്ങളുടെ ആ പ്രാർത്ഥന അള്ളാഹു സുബ്ഹാനഹു തആല സ്വീകരിക്കുന്നതാണ്. എന്നാൽ ദുആക്ക് ഇജാബത്തുള്ള സമയമായ അള്ളാഹു സുബ്ഹാനഹു തആല അവൻ്റെ അടിമകളിലേക്ക് ഏറ്റവും അടുക്കുന്ന സമയമായ നോമ്പ് തുറക്കുന്നതിൻ്റെ അല്പം മുമ്പുള്ള സമയം നിങ്ങൾ ഇത് ചൊല്ലി ദുആ ചെയ്താൽ ഇൻഷാ അല്ലാഹ് നൂറ് ശതമാനം ഉറപ്പാണ് നിങ്ങളുടെ ദുആക്ക് ഇജാബത്ത് ഉറപ്പാണ് എന്നുള്ളതിൽ ആരും തന്നെ സംശയിക്കേണ്ട ആവശ്യമില്ല.
ഇനി അഞ്ച് വക്ത് ഫർള് നിസ്കാരം നിസ്കരിക്കുന്ന സമയത്തൊക്കെ നിസ്കാരശേഷം നാം എല്ലാവരും ദുആ ചെയ്യുന്നവരാണ്. ആ സമയത്തൊക്കെ നിങ്ങൾ ഈ യാ അർഹമർ റാഹിമീൻ എന്ന് മൂന്ന് പ്രാവശ്യം ചൊല്ലിക്കൊണ്ട് മറക്കാതെ ദുആ ചെയ്യുക. പ്രത്യേകിച്ച് ഈ പരിശുദ്ധമായ റമളാൻ മാസത്തിലൊക്കെ നിങ്ങൾ ദുആ ചെയ്യുന്ന സമയത്ത് യാ അർഹമർ റാഹിമീൻ എന്നുള്ള ഈ ദിക്ർ മൂന്ന് പ്രാവശ്യമെങ്കിലും നിങ്ങൾ ചൊല്ലി ദുആ ചെയ്യുക. മാത്രമല്ല, നിങ്ങളുടെ ജീവിതത്തിൽ തന്നെ ഈ സ്വർഗീയ നിധിയായ ഈ ദിക്ർ ധാരാളം പതിവായി ചൊല്ലുക. നിങ്ങളുടെ വീട്ടിലുള്ള മക്കളോടൊക്കെ ഈ ദിക്ർ നോമ്പ് തുറക്കുന്നതിൻ്റെ അല്പം മുമ്പ് മൂന്ന് പ്രാവശ്യം ചൊല്ലി അള്ളാഹുവിനോട് ദുആ ചെയ്യാൻ വേണ്ടി പറയുക. കുട്ടികളുടെ ദുആ അള്ളാഹു സുബ്ഹാനഹു തആല എളുപ്പത്തിൽ അത് സ്വീകരിക്കാനിടയാകും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, മറക്കാതെ ഞാൻ ഈ പറഞ്ഞു തന്ന ഈ കാര്യം ജീവിതത്തിൽ ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു തആല നമുക്കതിന് തൗഫീഖ് ചെയ്യട്ടെ. ഈ ദിക്റിൻ്റെ ബറക്കത്ത് കൊണ്ട് ദുനിയാവിലും ആഖിറത്തിലും വിജയിക്കുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു സുബ്ഹാനഹു തആല നാം എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.